സംഭവം. അതെ.
ഇതിനകത്ത് മറ്റൊരു ചോദ്യം വരുന്നത് എന്താ അറിയോ കലാധരൻജി, അതായത് ഈ ബേസിക്കലി ഫെങ് ഷുയിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഇന്നതിന് ഇന്ന സ്ഥാനം എന്നൊന്നില്ല. ആക്ച്വലി ചിലത് പാടില്ലാത്ത കാര്യങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കിച്ചൺ ആണെങ്കിൽ നോർത്ത് വെസ്റ്റിൽ കിച്ചൺ വരാൻ പാടില്ല എന്നാണ് ഫെങ് ഷുയിൽ വരുന്നത്.
ആ ആ
അപ്പൊ ഇവിടെ കിച്ചൺ ആകാം എന്നൊരു സ്ഥാനം ഇല്ല. പക്ഷെ വാസ്തുവിൽ ഞാൻ കണ്ടിട്ടുള്ളത് ചില ആളുകളെങ്കിലും പറയുന്നത് സൗത്ത് ഈസ്റ്റ് ആണ് ഏറ്റവും ഉദ്ദ- ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയും. പക്ഷെ ഭൂരിഭാഗം വീടുകളും അല്ലെങ്കിൽ കുറെ ആളുകളെങ്കിലും ചെയ്തിട്ടുള്ളത് നോർത്ത് ഈസ്റ്റ് ആണ്. അപ്പൊ അതും അക്സെപ്റ്റബിൾ ആണെന്ന് പറയും. ചില ആളുകൾ ഒരു നോർത്ത് ഈസ്റ്റ് ഒട്ടും തന്നെ എടുക്കാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. ശരിക്കും വാസ്തുപ്രകാരം കിച്ചണിന്റെ ഒരു സ്ഥാനം വരുന്നത് എവിടെയായിരിക്കും? അല്ലെങ്കിൽ എന്താണ് ഈ ഒരു ഏ, വ്യത്യാസം വരാൻ കാരണം?
ഇതൊരു ചോദ്യം ഒരാളെ ഏഹ്, കുഴക്കുന്ന ഒരു ചോദ്യമാണ് സംഭവം. അതായത് ഇതെങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് ഏഹ്, വാസ്തു പുരുഷനെ രണ്ട് തരത്തിലാണ് ഇവിടെ കാണുന്നത്.
ഓക്കെ ഓക്കെ
അത് മനുഷ്യാലയ ചന്ദ്രികയിലും മയമതം എന്നുള്ള രണ്ട് ഗ്രന്ഥത്തില് രണ്ടും രണ്ട് തരത്തിലാണ് അതിൽ പിക്ചർ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
ഒന്ന് വാസ്തുപുരുഷൻ മലർന്നു കിടക്കുന്നതും വേറൊന്നിൽ വാസ്തുപുരുഷൻ കമിഴ്ന്ന് കിടക്കുന്നതും.
ഓ
അതായത് വാസ്തുപുരുഷൻ ആരാണെന്ന് ആദ്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
ഓക്കെ
വാസ്തുപുരുഷ സങ്കല്പം വരുന്നത് തന്നെ ഏഹ്, ഒരു നമ്മുടെ ഒരു ശരീരത്തിനെ കണക്കാക്കിക്കൊണ്ട്, അതായത് ഒരു ഗൃഹത്തിനെ നമ്മളൊരു വാസ്തുപുരുഷന്റെ രൂപത്തിൽ ഒരു മനുഷ്യ രൂപമായി കണക്കാക്കിക്കൊണ്ട് വരുന്നതാണ്.
ഓക്കെ ഓക്കെ
ഏഹ് അപ്പൊ അങ്ങനെ ഒരു ഒരു വാസ്തുപുരുഷൻ ഏഹ് കമിഴ്ന്ന് കിടക്കുക എന്ന് പറയുന്നത് ഏഹ് ശിവപുത്രനായിട്ടാണ് വാസ്തുപുരുഷനെ ഏഹ് പറയുന്നത്.
ശരി
ശിവാംശം, ശിവന്റെ വിയർപ്പിൽ നിന്നുണ്ടായതുകൊണ്ട് ഏഹ് അദ്ദേഹത്തിന് ഏഹ് ശിവപുത്രനായിട്ടാണ് അത് കാണുന്നത്.
ആ ശരി
ഏഹ് വാസ്തുപുരുഷൻ ഏഹ് മലർന്നു കിടക്കുന്ന ഒരു വാസ്തുപുരുഷന്റെ പിക്ചറിലാണ് മനുഷ്യാലയ ചന്ദ്രയാണ് ഇവിടെ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ഏഹ് മയമതത്തിൽ അതുപോലെ തന്നെ ഏഹ് വാസ്തുപുരുഷൻ കമിഴ്ന്ന് കിടക്കുന്നതാണ് കൊടുക്കുന്നത്.
ഓക്കെ
അതായത് നമുക്ക് ലോജിക്കലി മനസ്സിലാകണമെങ്കിൽ തന്നെ വാസ്തുപുരുഷൻ കമിഴ്ന്ന് കിടക്കുന്ന രൂപത്തിലാണെങ്കിൽ തന്നെ നമുക്ക് അത് റിസൾട്ട് വരും പെട്ടെന്ന്.
ഓക്കെ ഓക്കെ
അതായത് അതിൽ കൊടുത്തിരിക്കുന്നത് ഏഹ് വടക്ക് കിഴക്ക് ഏഹ് നോർത്ത് ഈസ്റ്റ് ഈശാന മൂലയിലേക്ക് തല താഴ്ത്തി വയ്ക്കുക, അത് നമസ്കരിക്കുന്ന ഒരു സങ്കല്പമാണ് കൊടുത്തിരിക്കുന്നത്.
ഉം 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 ഉം
അപ്പോൾ വടക്ക് കിഴക്ക് നോർത്ത് ഈസ്റ്റ് കമിഴ് നമസ്കരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി തന്നെ വടക്ക് കിഴക്ക് താഴ്ന്നു, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു, അത് കന്നിമൂല ഉയർന്നു.
ഉയർന്നു. ഓ ഓക്കെ യെസ്
അതായത് ഏഹ് നമുക്ക് പന്ത്രണ്ട് രാശി വരുന്ന സമയത്ത് വടക്ക് കിഴക്ക് മുതൽ മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരക്കുംഭം, മീനം അങ്ങനെ വരുന്നത്.
ശരി ശരി
അപ്പൊ ഇതില് തന്നെ ഈ വാസ്തുപുരുഷനിലെ ഈ തല എങ്ങനെയാണോ ആ ഭാഗം താഴ്ന്നിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഏഹ് സാധാരണഗതിയിൽ ആ ഭാഗത്ത് കൊണ്ടുപോയിട്ട് കിണർ കുഴിക്കും.
ഉം ഉം
അപ്പൊ ഓട്ടോമാറ്റിക്കലി അതിന്റെ ബേസ്മെന്റ് അടിഭാഗം കറക്റ്റായിട്ട് താഴ്ന്നു. അപ്പോൾ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗം ബാക്കിയുള്ള ഭാഗങ്ങൾ ഒന്നും ചെയ്തില്ലെങ്കിലും വടക്ക് കിഴക്ക് ഭാഗം താഴ്ത്തി കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഉയർന്നു.
ഓക്കെ ഓക്കെ അതാണ് ഭൂരിഭാഗവും ആ, വടക്കിഴക്ക് ഭാഗത്ത് കിണർ വരുന്നതിന്റെ കാര്യം വാസ്തുപ്രകാരമായിട്ട് നോക്കുമ്പോൾ.
അതെ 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 ആ വടക്ക് കിഴക്ക് അത് വന്നു കഴിഞ്ഞാൽ വാസ്തുപുരുഷന്റെ തലഭാഗമാണ്.
ശരി ശരി. ആ
ശരിക്കും പറഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള പാടില്ല എന്നാ പറയുക.
ഓക്കെ ഓക്കെ
വടക്ക് കിഴക്ക് ഭാഗത്തല്ല, ആ വടക്ക് കിഴക്ക് ഭാഗത്തിന്റെ തൊട്ട് ഭാഗം വരും. അത് പർജന്യ പദം എന്നാ പറയുക.
ഓക്കെ ശരി.
അതായത് ഫെൻഷോയിൽ നമുക്ക് ഈ first second third east one east two എന്ന് പറയുന്നത് പോലെ തന്നെ അതിന് വേറെ പേര് പറയാനില്ല.
ഇല്ല ഇല്ല ആ ആ ആ
ഇപ്പോൾ വടക്കും കിഴക്കിന്റെയും ഇടയിൽ വടക്ക് കിഴക്കിന്റെ ഇടയിലുള്ള പേര് നമുക്കില്ല.
ഇല്ല ആ
പക്ഷെ നമുക്ക് വാസ്തുവിൽ അതിനെ ഓരോ ദേവതകളുടെ പേരിലാണ് പറയുന്നത്.
അതെ. ഫെങ്ഷയിൽ നമുക്ക് ഓരോ പതിനഞ്ച് ഡിഗ്രിയിലും മാറ്റമുണ്ട്.
അതിൽ ആ
അതായത് east one, east two, east three, പിന്നെയാണ് സൗത്ത് ഈസ്റ്റിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ ടോട്ടൽ നമ്മൾ ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രീനെ പതിനഞ്ചായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരുപത്തിനാല് സെക്ടേഴ്സ് ആണ് ശരിക്കും വരുന്നത് ഫെങ്ഷയിൽ വരുമ്പോൾ.
ഇതിൽ നമുക്ക് വരുന്നത് ഇതിന് എൺപത്തൊന്ന് തരത്തിൽ വരും.
ഓ
അതായത് മൂന്ന്, ഈ കണക്ക് തന്നെ മൂന്ന് തരത്തിലാണ് വരുന്നത്.
ശരി.
അത് എണ്ണെട്ട് അറുപത്തിനാലും ഒമ്പത് ഒമ്പത് എൺപത്തൊന്നും പത്ത് പത്ത് നൂറും.
ഓക്കെ.
അങ്ങനെ സാധാരണഗതിയിൽ മനുഷ്യാലയം നമ്മൾ ഉപയോഗിക്കുന്നത് ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന് എന്നുള്ള പദത്തിൽ ഏകാശിതി പദ വാസ്തു എന്നാണ് അതിന് പറയുക.
ഉം ശരി
പട്ടണങ്ങൾ നമ്മൾ നിർമ്മിക്കുകയാണെങ്കിൽ അത് എട്ട് ഇൻറ്റു എട്ട് അങ്ങനെയാണ് കണക്കാക്കുക അറുപത്തിനാല് പദത്തിൽ.
ശരി.
ക്ഷേത്രങ്ങളാണെങ്കിൽ അത് ദശപദം, അത് പത്ത് നൂറ് പദം അങ്ങനെയാണ് അത് കണക്കാക്കുക.
ഉം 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 ഉം
അപ്പൊ അതിൽ കണക്കാക്കുന്ന സമയത്ത് മനുഷ്യനാണോ അതോ ഇനിയിപ്പോ സാധാരണ എല്ലാവർക്കും കൂടി കോമൺ ആയിട്ട് യൂസ് ചെയ്യണ പട്ടണ നിർമ്മിതിയാണോ ഒരു ക്ഷേത്രങ്ങളാണോ, അപ്പൊ ഇതിനനുസരിച്ചൊക്കെ മാറി മാറി ഇരിക്കും.
മാറ്റി ഒരു ചെറിയൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മളൊരു വാസ്തു കറക്ഷന് വേണ്ടി നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ആ ഒരു വീടിനെ മാത്രം കൺസിഡർ ചെയ്താൽ മതിയോ, അതോ അവരെ ആ പറമ്പിനെ മൊത്തം അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തിനെയും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടോ വരുന്നുണ്ടോ?
ആദ്യം നമുക്ക് നോക്കേണ്ടത് വീടിന് മാത്രം പോരാ, അതായത് മൂന്ന് ഭാഗമായിട്ടാണ് തരംതിരിക്കുക.
ശരി.
വീട്, പറമ്പ്, മുറ്റം.
മുറ്റം.
ആദ്യം നമ്മൾ നോക്കുന്ന സമയത്ത് വീട്, വീട്, മുറ്റം, പറമ്പ്.
ഉം
ആദ്യത്തെ ഇപ്പൊ പറമ്പ് എന്ന് വെച്ചാൽ പല ഷേപ്പിലായിരിക്കാം.
ഉണ്ട്, അതെ.
തെക്ക് പടിഞ്ഞാറ് താഴ്ന്നിരിക്കും, ചിലപ്പോൾ അഴുക്കുചാലുണ്ടാവും, പലതും ഉണ്ടാവും.
ഉം
അപ്പൊ അത് നമ്മൾ നോക്കേണ്ടതില്ല.
ഇല്ല.
അതിന് നമ്മളൊരു ചുറ്റുമതിൽ കെട്ടി ഒരു കണ്ടെയ്നറാക്കി മാറ്റിക്കഴിഞ്ഞാൽ പറമ്പ് അത് പൊതുവായി മാറിക്കഴിഞ്ഞു.
ഉം മാറി.
അപ്പൊ വീടിനോട് കൂടെ ചേർന്ന് കിടക്കുന്ന മുറ്റത്തിന്റെ ഭാഗം മാത്രം എടുത്താൽ മതി.
ഓക്കെ.
അതായത് നാല് ഭാഗം കൂടി എടുത്തു കഴിഞ്ഞാൽ വീട്, മുറ്റം, പറമ്പ്.
ഉം
അപ്പോൾ അത്രയും നമുക്ക് ചെയ്താൽ മതി. അതായത്
അതിനകത്ത് ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മൾ നേരത്തെ കന്നിമൂലയെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഫെങ്ഷയിലാണെങ്കിൽ ഏറ്റവും ഒരു ഐഡിയൽ സ്പേസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു ബിൽഡിങ്ങിന്റെ അല്ലെങ്കിൽ ഒരു ഗിവൺ സ്പേസിന്റെ ഏറ്റവും നല്ല ഒരു ഷേപ്പ് എന്ന് പറയുന്നത് ഒന്നുകിൽ അത് ഒരു സ്ക്വയർ ഷേപ്പ് ആയിരിക്കണം അല്ലെങ്കിൽ റെക്ടാങ്കിൾ ആയിരിക്കണം എന്നുണ്ട്. അതായത് എല്ലാ കോർണറുകൾക്കും പ്രാധാന്യമുണ്ട്. അപ്പൊ നമ്മൾ വാസ്തുവുമായിട്ട് കേൾക്കുമ്പോൾ കന്നിമൂലയെ കുറിച്ച് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഇത് എല്ലാ മൂലകൾക്കും അതിൻ്റെതായ പ്രാധാന്യം ഇല്ലേ?
എല്ലാ മൂലകൾക്കും പ്രാധാന്യമുണ്ട്.
ഉം
അതായത് ഇത് ഈ മൂലകൾ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ കന്നിമൂല എന്ന് പറയുന്നത് നിരൃതി കോണെന്നാണ് അതിനെ പറയുക.
ഉം
നിരൃതി കോണെന്ന് പറയുന്നത് നിരൃതി എന്നുള്ള അസുരൻ, അതായത് വാസ്തുപുരുഷനെ നിരൃതി അസുരൻ എന്നാണ് പറയുക.
ഓക്കെ. ഉം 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 ഉം
ഏഹ് അദ്ദേഹത്തിന്റെ പാദഭാഗം, ഏഹ് ആ ഭാഗമാണ് തലഭാഗം നോർത്ത് ഈസ്റ്റിലും പാദഭാഗം സൗത്ത് വെസ്റ്റിലും.
ഓക്കെ.
രണ്ട് ഒരു കാൽമുട്ടും ഒരു കൈമുട്ടും വന്ന് നിൽക്കുന്നത്, അതായത് രണ്ട് കാലും രണ്ട് കൈമുട്ടും നിൽക്കുന്നത് നോർത്ത് വെസ്റ്റും സൗത്ത് ഈസ്റ്റും ഇങ്ങനെ ക്രോസിലാണത് ഇത് കിടക്കുന്നത്.
ഉം. സൗത്ത് ഈസ്റ്റ്
കിടക്കെന്ന് പറയുമ്പോൾ കമിഴ്ന്ന് കിടക്കുമ്പോൾ പൃഷ്ഠഭാഗം ഉയർന്നു തല താഴ്ന്നു ഇരിക്കും.
കിടക്കുന്നത്.
അപ്പോൾ കന്നിമൂല ഉയർന്നു നോർത്ത് ഈസ്റ്റ് താഴ്ന്നു ഇരിക്കും.
ശരി ശരി.
അപ്പോൾ തലയുടെ ഭാഗത്താണ് നമ്മളവിടെ കിണർ കൊണ്ട് കുഴിക്കുന്നത്.
ഓക്കെ. അപ്പൊ നമ്മുടെ ഈ ഒരു പ്ലോട്ടിന്റെ ആണെങ്കിലും അതിന്റെ ഒരു ഐഡിയൽ ഷേപ്പ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഉയർച്ച താഴ്ച എങ്ങോട്ടായിരിക്കും ഏറ്റവും നല്ലത്?
കിണർ കുഴി
ഇങ്ങനെ നോർത്ത് ഈസ്റ്റിലേക്കായിരിക്കും താഴ്ന്നു കിടക്കേണ്ടതെന്നാണോ വരുന്നത്?
അതെ, നോർത്ത് ഈസ്റ്റിലേക്കായിരിക്കും ഏറ്റവും കൂടുതൽ താഴ്ന്ന് കിടക്കുന്നത്.
ഓക്കെ.
വടക്കോട്ടോ കിഴക്കോട്ടോ നീരൊഴുക്കുണ്ടാവുക, തെക്ക് പടിഞ്ഞാറ് ഭാഗം ഉയർന്നിരിക്കുക.
ആ ഓക്കെ എനിക്ക് ഓക്കെ
അതുപോലെ ദീർഘചതുരമുള്ള വീടിനാണ് കൂടുതൽ പ്രാധാന്യം പ്ലോട്ടിനാണെങ്കിൽ തന്നെ.
പ്രാധാന്യം വരുന്നത്. ശരി ശരി.
അതായത് അണ്ഡാകാരം എന്നാണ് അതിനെ പറയുക.
ഓക്കെ ഓക്കെ.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമചതുരം ദേവാലയങ്ങളിലേക്കും ആണ് എടുക്കുക, ദീർഘചതുരമാണ് മനുഷ്യാലയത്തിന് അത് എടുക്കുക.
ഉം. ഓക്കെ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് അതൊന്ന് ക്ലിയർ ചെയ്യണം തോന്നിയുണ്ട്. കാര്യം വെച്ചാൽ എൻ്റെ ഒരു ഞാനൊരു ദിവസം ഒരു ഫംഗ്ഷൻ ചെയ്യാൻ പോയപ്പോൾ ആ വീട്ടിലെ ഒരു പെൺകുട്ടി പറഞ്ഞ ഒരു ഒരു വിഷമം പോലെ പറഞ്ഞതാണ്. കാരണം അതിന് മുന്നേ അവിടെ ഒരു വാസ്തു കൺസൾട്ടന്റ് വന്ന സമയത്ത് കൺസൾട്ടേഷന് മുന്നായിട്ട് ഈ കുട്ടി അന്ന് പീരീഡ്സിലായിരുന്നു അത്രേ. അപ്പോൾ ഈ കുട്ടിയോട് അവിടെ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. കൺസൾട്ടേഷന്റെ സമയത്ത് ആ ഒരു പെൺകുട്ടി അവിടെ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രീതിയൊക്കെ ഉണ്ടോ ശരിക്കും നമുക്ക്?
ഇല്ല, അങ്ങനെ ഒരു രീതി ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും മോൾക്കും തമ്മിൽ അശുദ്ധി ഇല്ല, അവർക്ക് തമ്മിൽ അശുദ്ധി ഇല്ല എന്നാ പറയുക.
ഇല്ലേ? ആ ഉം ഉം. ഓക്കെ.
അതായത് നമ്മുടെ ഉദരത്തിൽ തന്നെ, അതായത് അമ്മയും മകനും തമ്മിലും അശുദ്ധി ഇല്ല ഏത് അവസ്ഥയിലാണെങ്കിൽ തന്നെ.
ഇല്ലേ? അതെ
ശരീരത്തിനകത്ത് അവരുടെ മലമൂത്ര വിസർജാദികളിൽ തന്നെ കുടികൊണ്ട് ഈ ഒമ്പത് മാസം എല്ലാ കാര്യങ്ങളും ചെയ്ത അവർക്ക് അശുദ്ധി അതില്ല.
അതെ
പുറത്ത് വന്നു കഴിഞ്ഞാൽ അച്ഛനും മകളും തമ്മിൽ അശുദ്ധിയില്ല.
വരുന്നില്ല.
അതായത് സാധാരണഗതിയിൽ ഒരു കർമ്മം ചെയ്യണമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ആപദ്ധർമ്മം എന്നാണ് അതിനെ പറയുക.
ഉം.
നമ്മുടെ പൂർവികരെ ഋഷികളൊക്കെ അങ്ങനെ പറയാറുണ്ട്, അവർ ചെയ്യാറുണ്ട് സംഭവം.
ഓക്കെ.
ഇപ്പോൾ ഒരു പ്രായമുള്ള ഒരു അച്ഛനെ മകളാണ് പരിചരിക്കണമെന്ന് വിചാരിക്കുക, വേറെ ആരും സഹായിക്കാനില്ല, അവരാണ് കൂടുതൽ കാലം പരിചരിച്ചു കൊണ്ടിരിക്കുന്നു.
ഉം.
അദ്ദേഹം ഒരു സമയത്ത് മരണപ്പെട്ടു.
ഓക്കെ.
മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ സമയത്തായിരിക്കും ചിലപ്പോൾ ആ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് പീരീഡ്സ് ആയി കഴിഞ്ഞാൽ ഇനി നമ്മുടെ നാട്ട് നാട്ടു നടപ്പനുസരിച്ചിട്ട് ഇവരെ മാറ്റി നിർത്തും.
ഉം. നിർ- ഓ അതെ
മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവർക്ക് അവിടെ ബലിയിടാനോ കർമ്മം ചെയ്യാനോ വർഷപിണ്ഡം ചെയ്യാനോ ഒന്നും സാധിക്കില്ല.
സാധിക്കില്ല,
പക്ഷേ സാധാരണഗതിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവനോട് ഉള്ള സമയത്ത് ഇല്ലാത്ത അശുദ്ധി മരിച്ചതിന് ശേഷം വരുമോ?
വരുന്നില്ല. അതെ അതെ.
കാരണം ഒരു ബന്ധവുമില്ലാത്ത ആളുകൾ വന്ന് ബലിയോ തർപ്പണങ്ങളോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ഈ മരിച്ചുപോയ വ്യക്തിക്ക് സംതൃപ്തിയാവോ?
ആ ഓക്കെ.
ഇതുവരെ കണ്ടിട്ടില്ല. ഒരു ബന്ധവുമില്ലാത്തൊരു വ്യക്തിയായിരിക്കും വന്ന് ബലിയിടുക, അത് റിസൾട്ട് വരില്ല.
കറക്റ്റ്
അത് മാത്രമല്ല, ആ കുട്ടിയുടെ കണ്ണീരിനുള്ള ആ കർമ്മഫലം കൂടി ഈ ചെയ്യിപ്പിച്ചവരെ അനുഭവിക്കേണ്ടി വരും.
കറക്റ്റ് കറക്റ്റ്. അപ്പോൾ ബേസിക്കലി ഇപ്പോൾ ഈ വാസ്തുപരമായിട്ടുള്ള ചടങ്ങുകളായിട്ടുള്ള കുറ്റിയടിക്കൽ അല്ലെങ്കിൽ കല്ലിടൽ കർമ്മങ്ങളിലൊക്കെ ഇപ്പോൾ ഒരു പീരീഡ്സ് നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് പങ്കെടുക്കാമോ? അതോ അവർ മാറി നിൽക്കേണ്ടതുണ്ടോ?
അതായത് പൂജ എന്നുള്ളൊരു വിഷയം വരുന്ന സമയത്ത് മാറ്റി നിൽക്കണം, മാറി നിൽക്കണം.
മറ്റേ
അതായത് ദേവപൂജയില്ലേ അത്, അതായത് മനുഷ്യൻ മനുഷ്യാലയം മനുഷ്യൻ ഒന്നാം സ്ഥാനവും ദേവന് രണ്ടാം സ്ഥാനം എന്നാ പറയാ.
ശരി. ആ ആ.
ഏഹ് അത് ഇതിൽ ഈ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് ആപദ്ധർമ്മം എന്ന് പറയുന്നത് നമുക്കൊരു വേണ്ടപ്പെട്ട ഒരു വ്യക്തി, ഇപ്പോൾ നമ്മുടെ ഗുരുനാഥനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഇനിയിപ്പോൾ നമ്മുടെ രാജ്യത്തിലുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ തന്നെ ആയിക്കോട്ടെ, നമുക്ക് അടുത്ത് പോകാനോ അല്ലെങ്കിൽ തൊടാനോ ഒന്നും പാടില്ല.
ഉം. ഉം, ഉം, ഉം. ഉം.
ഒരു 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 പൂജാരി തന്നെയാണെന്ന് വിചാരിക്കുക.
ഉം.
അയാളൊന്ന് കാല് വഴുതി വീഴുന്ന സമയത്ത് നമുക്ക് കുളിച്ചിട്ടില്ല, ഞാൻ ഇവിടെ ഇല്ല, തൊടാതിരുന്ന് രക്ഷിക്കാതിരുന്ന് കഴിഞ്ഞാൽ ആള് ചിലപ്പോൾ തലയടിച്ച് മരണപ്പെട്ടു പോകും.
<laughs> പറ്റില്ല. അതെ അതെ അതെ.
അപ്പൊ പരിഹാരം പിന്നീട് നമുക്ക് നോക്കാം.
നോക്കാം. അതെ
ഇപ്പൊ ക്വിക്ക് ആക്ഷൻ, ഇപ്പൊ എന്താ ചെയ്യേണ്ടത്, ഉടനെ നമ്മളെ രക്ഷിച്ചോളണം.
അതെ. അതിനകത്ത് ഒരു ഒരു ചോദ്യം ആ
അതുപോലെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം നടക്കുന്ന കാര്യങ്ങളിലേക്ക് അശുദ്ധി ബാധകമല്ല.
ബാധകമല്ല.
ഇപ്പോൾ അച്ഛൻ്റെ മരണത്തിന് ശേഷം ഇപ്പോൾ ആ സമയത്ത് ഇപ്പോൾ കർമ്മം ചെയ്യുന്ന സമയങ്ങളിൽ വരികയാണെങ്കിൽ ഈ സ്ത്രീനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇനി ഈ പീരീഡ് അഞ്ച് ദിവസം കഴിഞ്ഞ ശേഷം വരുന്ന സമയത്ത് അച്ഛനായിട്ട് അവിടെ ഇല്ല.
ഉം. ഇല്ല ഇല്ല, അത് വാസ്തവം.
അപ്പോൾ നമുക്കത് ജീവിതം ഒരു പ്രാവശ്യമല്ലേ, ഈ ഒരു പ്രശ്നത്തിലൂടെയാണെങ്കിൽ തന്നെ അവർ ഈ കർമ്മം ചെയ്തല്ലോ എന്നുള്ളത് കൊണ്ട് അതാണ് നമ്മളത് എടുക്കേണ്ടത്.
കറക്റ്റ്.
അത് മാത്രമല്ല, അത് തടസ്സപ്പെടുത്തിയ അത് വലിയൊരു മനോദുഃഖം, ജീവിതകാലം മുഴുവൻ ആ കുട്ടിക്ക് സ്വന്തം അച്ഛനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമമുണ്ടാവും.
അതെ അതെ,
ഈ കർമ്മം കൂടി ചെയ്യിപ്പിച്ചവർ അനുഭവിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും.
ഇതൊക്കെയാണ് സഞ്ചിത കർമ്മത്തിൽ വരുന്നത്.
ഏ, ഇപ്പോ മനസ്സിലായി മനസ്സിലായി. ഇപ്പൊ ഇപ്പൊ തന്നെ കലാധരൻജി പറഞ്ഞൊരു കാര്യത്തിൽ വന്നൊരു ചോദ്യമാണ്. അതായത് ഇപ്പൊ ഇവിടെ മനുഷ്യന് ഒന്നാം സ്ഥാനവും ദൈവത്തിന് രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞു, ദേവന് രണ്ടാം സ്ഥാനം എന്നുള്ള പറഞ്ഞു. അപ്പൊ നമ്മുടെ വീട്ടില് പൂജാമുറികളുടെ സ്ഥാനം എവിടെയാ ശരിക്കും പറഞ്ഞു വരുന്നത്?
പൂജാമുറികൾക്ക് പ്രത്യേകിച്ച് സ്ഥാനം ഇന്ന തന്നെ വേണം നിർബന്ധമില്ല.
അതുകൊണ്ടല്ലേ.
ഇവിടെ നമ്മൾക്കാണ് സ്ഥാനം.
അതെ.
അതായത് നമ്മൾക്ക് ഊർജം കിട്ടുന്നത് വീടിനകത്തുനിന്ന് കിഴക്കുന്നും വടക്കുന്നും കിട്ടുക.
ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ നമുക്ക് മെഡിറ്റേഷൻ, യോഗയും പ്രാണായാമവും ഒക്കെ ചെയ്യുന്ന സമയത്ത് കിഴക്കോട്ട് നോക്കി ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ നമുക്കത് ഊർജം കിട്ടുക, എഫക്റ്റീവ് ആയിരിക്കുക.
ഉം. എഫക്റ്റീവ് ആയിരിക്കും.
അതാണ് ഏറ്റവും നല്ലത്.
ശരി ശരി.
കിഴക്ക് ഭാഗം നോക്കുക, പടിഞ്ഞാറും ആവാം. പക്ഷെ ഏറ്റവും കൂടുതൽ നമുക്ക് റിസൾട്ട് മൂന്ന് മണിക്കൂറിൽ കൂടുതൽ ആരാണോ ഒരു സമയം ചെലവഴിക്കുന്നത് അത് വടക്കും കിഴക്കും നോക്കിയിരിക്കണം എന്നാ പറയുക.
ആ ആ. ശരി,
അവിടെ നിന്നാണ് നമുക്ക് ഊർജം കിട്ടുന്നത് കിട്ടുന്നത്.
കിട്ടുന്നത്.
ബാക്കി അസ്തമയ സൂര്യനല്ലേ, അവിടെ റെസ്റ്റാണ് ആവശ്യം.
ഓക്കെ ഓക്കെ. ശരി ശരി.
തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്തിനാണ് ഇത്ര പ്രാധാന്യം പറയുക വെച്ചാൽ അവിടെ റെസ്റ്റാണ് എടുക്കുന്നത്.
ഉം.
അവിടെ ഊർജ്ജം ഇല്ല ശരിക്കും.
അതെ അതെ. ഊർജ്ജമല്ലേ. ഉം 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 ഉം.
അവിടെ വടക്കുന്നും കിഴക്കുന്നും വരുന്ന ഊർജ്ജം തെക്കും പടിഞ്ഞാറ് ബന്ധിക്കുക, കന്നിമൂല ബന്ധിപ്പിക്കുക എന്നാണ് അതിനെ പറയുക.
അതെ, അവിടെ നമുക്ക് റെസ്റ്റിനുള്ള ഇത് വേണ്ട, അവിടെ കൂടുതൽ എനർജിയുടെ ആവശ്യം വരുന്നില്ല.
റെസ്റ്റാണ്. ദമ്പതികൾ സുഖമായിട്ട് അവിടെ ഇരിക്കണം. ഇവിടെ വർക്കല്ലല്ലോ നടക്കേണ്ടത്.
കറക്റ്റ് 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 കറക്റ്റ്.
സന്ധ്യ കഴിഞ്ഞാൽ എല്ലാവരും പുറത്തു പോണത് പോലെ നമുക്കും, അതായത് മറ്റേ എന്താ പറയാ, ഒരു ചെടിയാണെങ്കിൽ തന്നെ സന്ധ്യ മയങ്ങി സൂര്യൻ പോയി കഴിഞ്ഞാൽ ഒന്ന് വാടും. ഏഹ് നമ്മളും അതുപോലെ സന്ധ്യ മയങ്ങി കഴിഞ്ഞാൽ നമ്മളും ഒന്ന് വാടും.
അതെ അതെ അതെ.
നമ്മൾ സുഖമായിട്ട് അവിടെ റെസ്റ്റ് എടുക്കാനാണ്, ഒന്ന് ഉറങ്ങാനാണ്.
പാടുന്നുണ്ട്.
അവിടെ ഭാര്യ, കുട്ടി, കുടുംബം, ശ്രേഷ്ഠമായ സന്തതി, പരമ്പര, പാരമ്പര്യം, അവർക്ക് കുടുംബജീവിതത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഏരിയ അത് തന്നെയാണ്. അതുകൊണ്ടാണ് ആ ഭാഗത്തിന് ക്ലിയർ ചെയ്ത് വെക്കുന്നത്.
പ്രാധാന്യം.